നമസ്കാരം. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതികൾക്കുള്ള 529.50 കോടി രൂപ വായ്പ വാങ്ങണമോ എന്നതിൽ സംസ്ഥാന സർക്കാരിൽ രണ്ടഭിപ്രായം. എന്നാൽ തുക മാർച്ച് 31-നുള്ളിൽ ചെലവിട്ട് നിശ്ചിത പദ്ധതികൾ പൂർത്തീകരിച്ചതായിട്ടുള്ള സർട്ടിഫിക്കറ്റ് നൽകണമെന്ന അപ്രായോഗിക നിർദ്ദേശവുമുണ്ട് കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ ഉത്തരവിൽ. ഇതിനൊപ്പം വയനാടിന് പ്രത്യേക പാക്കേജ് അനുവദിച്ചതുമില്ല. ഈ സാഹചര്യത്തിൽ വായ്പാ നിർദ്ദേശം തള്ളണമെന്നതാണ് ഒരഭിപ്രായം. എന്നാൽ സംസ്ഥാനത്തിന്റെ കടം പരിധികൾ വിട്ട സ്ഥിതിയിലാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സഹായം അനിവാര്യതയുമാണ്. വയനാടിനുള്ള പലിശരഹിത വായ്പ വേണ്ടെന്ന് വെച്ചാൽ ഭാവിയിൽ കേന്ദ്ര സഹായങ്ങളെ അത് പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് കരുതലോടെ നീങ്ങാനാണ് തീരുമാനം. വായ്പ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ലഭ്യമായ വിവരം. അതിനിടെ മാർച്ച് 31-ന് മുമ്പ് മുഴുവൻ പ്രവൃത്തിയും പൂർത്തീകരിക്കണമെന്ന നിർദ്ദേശം അപ്രായോഗികമാണെന്നത് കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. ഇളവും ആവശ്യപ്പെട്ടേക്കും. ഇതനുവദിച്ചാൽ വായ്പ ഫലപ്രദമായി ഉപയോഗിക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. ഏതായാലും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. മുണ്ടക്കൈക്ക് വേണ്ടി സഹായവും വായ്പയും ചോദിച്ചിരുന്നു. സഹായം കിട്ടിയില്ലെന്ന് കരുതി പുനരധിവാസം മാറ്റിവെക്കാനാകില്ല. വായ്പ നേരത്തെ അനുവദിച്ചിരുന്നെങ്കിൽ കുറെയെങ്കിലും പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നുവെന്ന നിലപാടിലാണ് ധനമന്ത്രി. മേപ്പാടി പഞ്ചായത്തുകളിലെ 3 വാർഡുകളിലെ 300-ലേറെ മനുഷ്യജീവനും നൂറുകണക്കിന് വീടും വളർത്തുമൃഗങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ജീവനോപാധികളും നഷ്ടപ്പെട്ട വൻ ദുരന്തങ്ങളിലൊന്നായിരുന്നു മുണ്ടക്കൈയിലേത്. ദുരന്തമുണ്ടായി ആദ്യ ദിവസങ്ങളിൽ തന്നെ അടിയന്തര സഹായത്തിന് സംസ്ഥാനം അപേക്ഷിച്ചെങ്കിലും ഒന്നും ലഭ്യമായില്ല. കേന്ദ്ര മാനദണ്ഡ പ്രകാരം ആവശ്യമുള്ള തുകയുടെ വിശദമായ കണക്കായ PDNA നവംബറിൽ സമർപ്പിച്ചു. കേന്ദ്ര സഹായത്തിനായി സർക്കാർ തലത്തിൽ നിരവധി തവണ സമ്മർദ്ദം ചെലുത്തി. ഹൈക്കോടതിയും ഇടപെട്ടു. പ്രത്യേക പാക്കേജും ഒപ്പം മൂലധന നിക്ഷേപത്തിനായുള്ള കാപെക്സ് ഫണ്ട് വായ്പയായി അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടു. 50 വർഷം കൊണ്ട് തിരിച്ചടക്കേണ്ടുന്ന പലിശരഹിത വായ്പയാണിത്. ദുരന്തമുണ്ടായി 197-ാം ദിവസമാണ് 592.50 കോടി രൂപ വായ്പയായി അനുവദിച്ചത്. റോഡും പാലവും കെട്ടിടവും ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ 45 നാളുകൊണ്ട് പൂർത്തിയാക്കൽ സാധ്യമല്ല. ഫണ്ട് വകമാറ്റാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഫണ്ട് കിട്ടിയാൽ കേരളത്തിന് മറ്റാവശ്യങ്ങൾ ഉപയോഗിക്കാനും കഴിയില്ല. മുണ്ടക്കൈ പുനരധിവാസത്തിന് കേന്ദ്രം അനുവദിച്ച 530 കോടി വായ്പാ സഹായം പാഴാകാതിരിക്കാൻ തിരക്കിട്ട നീക്കങ്ങൾ അനിവാര്യതയാണ്. വായ്പ സ്വീകരിക്കാനുള്ള തീരുമാനം ഉടനെടുക്കും. വായ്പ വാങ്ങാനാണ് തീരുമാനമെങ്കിൽ നടത്തിപ്പ് വേഗത്തിലാക്കാൻ വകുപ്പുതല സെക്രട്ടറിമാരുടെ യോഗം ഉടൻ ചേരും. മാർച്ച് 31-നകം പണം ചെലവഴിച്ച് കണക്ക് നൽകണമെന്ന കേന്ദ്ര നിർദ്ദേശമാണ് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നത്. പ്രായോഗിക തടസ്സങ്ങളെ എങ്ങനെ മറികടക്കാം എന്നതിനെക്കുറിച്ച് ആലോചനകളിൽ സർക്കാർ തലങ്ങളിൽ തുടങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ ഉന്നത യോഗങ്ങൾ ചേരും. ചീഫ് സെക്രട്ടറി, വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം വിളിച്ചു ചേർത്ത ശേഷം ധന, റവന്യൂ, പൊതുമരാമത്ത് അടക്കം 16 പദ്ധതികളുടെ ഭാഗമായ മുഴുവൻ വകുപ്പ് സെക്രട്ടറിമാരും പങ്കെടുക്കുന്ന യോഗത്തിൽ കർമ്മ പദ്ധതിക്ക് രൂപം നൽകും. വായ്പ വാങ്ങാൻ തീരുമാനിച്ചാൽ നടപടി പ്രക്രിയകൾ വേഗത്തിൽ പൂർത്തീകരിച്ച് ഭരണാനുമതി നൽകി പരമാവധി പണം ചിലവഴിച്ച് ഉറപ്പാക്കാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കും. സംസ്ഥാനങ്ങൾക്ക് മൂലധന നിക്ഷേപങ്ങൾക്കായി അനുവദിക്കുന്ന വായ്പയാണ് കേന്ദ്ര സർക്കാർ wayanad പുനരധിവാസത്തിന് അനുവദിച്ചത്. പ്രത്യേക ഗ്രാന്റ് എന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. wayanad ദുരന്തം തീവ്ര പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പുനർനിർമ്മാണത്തിനായി 2000 കോടിയുടെ പ്രത്യേക പദ്ധതി സഹായമാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ കേന്ദ്ര തീരുമാനം അനന്തമായി വൈകിയതോടെ പ്രശ്നം സുപ്രീം കോടതിയുടെ പരിഗണനയിലെത്തി. ഈ സാഹചര്യത്തിലാണ് വായ്പ അനുവദിച്ചതായി ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അറിയിപ്പ് ലഭിച്ചത്. 16 പദ്ധതികൾക്കായി പ്രത്യേകമായാണ് സഹായം അനുവദിച്ചിരിക്കുന്നത്. ഈ പദ്ധതികളിൽ നിന്ന് ഫണ്ട് വകമാറ്റി ചെലവഴിച്ചാൽ വായ്പ വെട്ടിച്ചുരുക്കും. ആവർത്തന പദ്ധതികൾ പാടില്ല. 2024-2025 സാമ്പത്തിക വർഷത്തേക്കാണ് വായ്പ.
ഇത് മാർച്ച് 31-നകം വിനിയോഗിച്ച് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് നൽകണമെന്നതാണ് വ്യവസ്ഥ. പലിശയില്ലാത്ത വായ്പ 50 വർഷം കൊണ്ട് തിരിച്ചടച്ചാൽ മതി. കേരളം നൽകിയ കത്ത് പരിഗണിച്ചാണ് വായ്പ അനുവദിച്ചത്. എന്നാൽ പ്രഖ്യാപനം വൈകിപ്പോയെന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. അനുവദിച്ച വായ്പയുടെ ചെലവ് കണക്കുകൾ മാർച്ച് മാസത്തിൽ തന്നെ നൽകണം. ഇത് അസാധ്യമാണെന്ന നിലപാടിലാണ് കേരളം. കണക്ക് നൽകിയില്ലെങ്കിൽ വായ്പ നഷ്ടമാകും. കേരളത്തിന് പണം അനുവദിച്ചുവെന്ന് വരുത്തുകയും ഇതിനൊപ്പം അത് കിട്ടാതിരിക്കുകയും ചെയ്യണമെന്ന മുൻവിധി ഈ കേന്ദ്ര തീരുമാനത്തിലുണ്ടെന്ന വിലയിരുത്തൽ സംസ്ഥാന സർക്കാരിലും സജീവമാണ്. പുനരധിവാസത്തിന് 2000 കോടി രൂപയുടെ പാക്കേജ് വേണമെന്ന് കേന്ദ്ര ബജറ്റിന് മുമ്പ് നൽകിയ നിവേദനവും അംഗീകരിക്കാത്തതും കേരളം അവഗണനയായി വിലയിരുത്തുന്നു. ഇതിന്റെ തുടർച്ചയാണ് വായ്പയും അതിലെ നിബന്ധനകളും. അതുകൊണ്ട് തന്നെ വായ്പ സ്വീകരിക്കണോ എന്ന ചർച്ച സർക്കാരിനുള്ളിൽ സജീവമാണ്. ഇക്കാര്യത്തിൽ CPM എടുക്കുന്ന രാഷ്ട്രീയ തീരുമാനവും നിർണായകമാണ്.